അപ്പം ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ദേ ഞങ്ങളുടെ ബാഗൊക്കെ അവിടെ പാക്ക് ചെയ്തു. ഇവിടെ ലൈറ്റൊന്നും ഇല്ല അല്ലേ ചായ?
ലൈറ്റൊക്കെ ഓഫാക്കിയത് ഇനിയിപ്പോൾ ഓണാക്കിയിട്ടുണ്ടല്ലോ ഓർത്ത്.
അതെ, അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയില്ലേ ചേ?
കാരണം ഈ പന്ത്രണ്ട് ദിവസം ഈ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാലാണ് ഇങ്ങോട്ട് വരുള്ളത്.
അതെ അതെ, അവറാച്ചനൊക്കെ റെഡിയായി നിൽക്കുന്നു. എനിക്കിനി കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതോടെ കഴിഞ്ഞിട്ട് വേണം പോവാൻ ചേച്ചേ.
മേക്കപ്പ് അല്ല കേസ്, മുടിയൊന്നും ചെയ്തിട്ടില്ല, ആകെ
അതെ, രാവിലെ ഏറ്റ പോലെയാണ്, അത് അവറാച്ചനെ കൊണ്ടു നടന്ന പോലെയാണ്.
ഫുൾ പണിയായിരുന്നു.
അപ്പം ഞങ്ങൾ പോകാനുള്ള ഒരുക്കങ്ങളായില്ലേ ചേ?
നമ്മളെ കൊണ്ടുപോകാനുള്ള മാത്തപ്പൻ, നമ്മളെ മാത്തപ്പൻ കൂട്ടൻ ഓൺ the വേയിലാണ്.
ഇപ്പം വരാം, അവൻ വന്നിട്ട് കാണിക്കാം അല്ലേ? യാ, മാത്തപ്പൻ വീട്ടിൽ വന്നിട്ട് കാണിക്കാൻ പറ്റിയില്ലല്ലേ?
മാത്തപ്പനാണ് ഞങ്ങളുടെ സാരഥി.
അതെ, ഇന്നത്തെ ഞങ്ങളുടെ
മാത്തപ്പന്റെ
ഏയ് എനിക്ക് നാളെ ഞാൻ ഇൻവേർട്ടറാ, ഇൻവേർട്ടർ
ഇതെന്താടാ പൊത്തി പിടിക്കുന്നേ? ഇൻട്രോവേർട്ട്,
ഇൻവേർട്ടർ ഇൻവേർട്ടറാ.
മാത്തപ്പൻ നമ്മുടെ ആളാട്ടോ, ഹോണ്ടയാണ് മാത്തപ്പന്റെ പടക്കുതിര.
ഞങ്ങളുടെ ഇൻട്രോവേർട്ട് ടു ഞങ്ങ ഞങ്ങളുടെ വീഡിയോയില്
ആ ഇന്റർവ്യൂ ഇട്ടു.
പടക്കുതിരയുടെ സൗണ്ട് കേൾപ്പിക്കാം.
വേറെ വേറെ ആരുടെ ഉണ്ട്.
ഓ പൊളിയേ,
എടോ
my God.
Oh no scene.
നമ്മള് പടക്കുതിര.
അപ്പൊ അപ്പൊ മാത്തപ്പന് നമ്മുടെ പേരിലെ ക്യാഷ് പറയണം പൊന്നമ്മ.
അയ്യോ എടാ, അവൻ എന്താ നോക്കിയേക്കുന്നേ?
ഇവനിവിടെ ഫുൾ എൻജോയ് ചെയ്യാ.
ഞാൻ ഞാൻ വൈറലാ പോയിനി.
ആ പിന്നെ
ഏ
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വരുമോ?
ഇൻസ്റ്റാഗ്രാമിലല്ല, യൂട്യൂബിൽ വരുന്നേ.
ആ സെലിബ്രിറ്റീസിന്റെ കൂടെയാണ്. അഭിമാന നിമിഷം.
അതെ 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 അതെ.
ഇവിടെ ആദ്യമായിട്ടല്ലേ ഒരാളെ ബസ്സിൽ കയറണം.
നാന്നേ ആദ്യമായിട്ട് ബസ്സിൽ കയറുന്നു, എന്നിട്ട് കാഴ്ചയും കണ്ടോണ്ട് അന്തം വിട്ടിരിക്കല്ലേ.
അന്തം വിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്.
ഞങ്ങൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തുകൊണ്ട് ഇത് ഇവിടെ ഒരു മെഷീൻ ഉണ്ട്. അവിടെ നിന്ന് നമ്മളെന്തോ ബാഗേജ് ഡ്രോപ്പ് ഓഫിൻ്റെ എന്തോ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഉള്ളവർ സഹായിക്കുമെന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മള് ബസ് പിടിച്ച് അവിടെ എത്തി,
നമ്മൾ അതെ ബസ് പിടിച്ച് ഞങ്ങൾ എയർപോർട്ട് എത്തി.
എയർപോർട്ട്.
ആദ്യമായിട്ടാണ് നമ്മൾ ബസ്സിൽ ഇവനെയും കൊണ്ടല്ലേ ചേ? യാ, ഇപ്പൊ ഫുൾ ഇതിലാണ് നമ്മൾ എടുക്കേണ്ടത്.
അങ്ങനെ നമ്മൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്ത് ബാഗേജ് ഒക്കെ ഡ്രോപ്പ് ചെയ്ത് പോവാണ്, എമിഗ്രേഷനായിട്ട് പോവാണ്. ഇവിടെ ഒരാൾ കച്ചറ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കച്ചറയാക്കുവാണ്. എന്റെ അപ്പൊ ഈ വിട്ടോ, അടുത്ത ഗേറ്റ് പിടിച്ച് വിട്ടോ. അങ്ങനെ കഴിച്ച് നമ്മൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗേറ്റിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഫുഡും ഓരോ ഡ്രിങ്ക്സൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ചെക്കൻ ഇത്ര നേരം കച്ചറയായിട്ട് ഇപ്പോൾ ഉറക്കമാണ്. നമുക്കിവിടെ എത്ര ഒരു ഒന്നൊന്നര മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടല്ലേ?
അത് കൂടുതലുണ്ട്.
ആ, അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് ഡിലേ ആണെന്ന് പറയുന്നുണ്ട്. കറക്റ്റുള്ള ഒരു ആറ് കഴിഞ്ഞു.
കൂടുതലാ, ഇപ്പൊ ആറര കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ രണ്ട് മണിക്കൂർ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമുക്ക് അറിയില്ല ഇങ്ങനെ. ഞങ്ങളപ്പോൾ ഈ ഫുഡും ഈ ഡ്രിങ്കൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാം. ചെക്കൻ നല്ല ഉറക്കം. നമ്മുടെ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ഡിലേ ആയിരുന്നു. ഡിലേ ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ ഒരാൾക്ക് എന്ത് കിട്ടിയ അവറാനെ, are you excited അവറാനെ? Guys, ഞങ്ങൾ അവസാനം നമ്മുടെ സീറ്റിലെത്തിയിരിക്കുകയാണ്.
അതെ
അവറാൻ ഇവിടെ ഭയങ്കര തിരക്കിലാണ്. ആളുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്, പക്ഷെ ഇവിടെ വൻ ബിസിയാണ്. കവറുകൾ എന്ന് എൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഏറ്റവും ബാക്കിലാട്ടോ സ്ഥലം കിട്ടി. പക്ഷെ ഞങ്ങൾക്ക് രണ്ട് പേരുള്ള സീറ്റാണ്. അതുകൊണ്ട് അത്യാവശ്യം ഭയങ്കര കംഫിയാണ്.
അതെ, ഭയങ്കര കംഫി ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു
ബാക്കിൽ നല്ല സ്പേസ് എല്ലാം ഉണ്ട്, ബാക്കോട്ട് പോവാം.
ലെഗ് സ്പേസ് ഒക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ.
അടിപൊളിയാണ്. ലെഗ് സ്പേസ് അത്യാവശ്യം ഉണ്ട്. ഇതാ നല്ലപോലെ ലെഗ് സ്പേസ് ഉണ്ട്.
അവിടത്തെക്കാളും ഉണ്ട്.
ഇവൻ ആ നടുക്കുള്ളതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ബാക്കിൽ ഇവിടെ ലെഗ് സ്പേസ് ഉണ്ട്. ഓക്കെയാണ്. ആവറാച്ച ഫസ്റ്റ് ഫ്ലൈറ്റിനെ പറ്റി എന്താ നിനക്ക് പറയാനുണ്ടേ?
രണ്ടു വാക്ക് പറയടാ, അവിടെ കൊള്ളൂലാന്ന്.
രണ്ടു പേർക്ക് പറയാൻ അപ്പ കേക്കണ്ടാ.
ഈ കാറ് തിന്നാൻ കൊള്ളും.
അപ്പൊ നമ്മുടെ വണ്ടി ഓൾറെഡി ലേറ്റ് ആയിരുന്നു അല്ലേ?
അതെ അതെ.
ഓൾറെഡി ലേറ്റ് ആയിരുന്നു.
ബർപ്പിംഗ് പൊസിഷനിൽ വെക്കാൻ പറഞ്ഞ എന്താ?
പൊക്കി പിടിക്കണമെന്ന് ആ വണ്ടി.
ആ
ആ നമുക്ക് ഫ്ലൈറ്റ് അറ്റൻഡൻസ് ഒക്കെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
അതെ
ബേബീനെ അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം എന്നൊക്കെ പറഞ്ഞു. ഓക്കെയാണ്, സീനില്ല. അപ്പൊ നമുക്ക് വണ്ടി എടുക്കുമ്പോ കാണാല്ലേ പറഞ്ഞാ അവറാനി
അതെ. ബാക്കി കേറിയിട്ട് ആദ്യമായിട്ട് കാണുക. ഇതെന്താന്ന് അറിയത്തില്ല. ആരെങ്കിലും അറിയുന്നവരുണ്ടെ കമന്റ് ചെയ്യണേ.
അതിന്റെ വിങ്സിൽ എന്തോ സാധനം കൊണ്ടില്ലേ?
എന്തോ അടിച്ചു നോക്കുന്ന പോലെ. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
ഇവിടെ അടുത്ത് കത്തറ കത്തറ കത്തറ.
ഈ വണ്ടി ആ ഈ വണ്ടി വന്ന് നിന്നിട്ടാണ് അടിക്കുന്നത്. എന്താ സംഭവം? ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഫ്യൂവല് നിറയ്ക്കുന്നതാണ്, പക്ഷെ അല്ല, അതിന്റെ ചിറകിൽ എന്തോ സ്പ്രേ ചെയ്യുന്നു. നമുക്ക് കഴിക്കാൻ കിട്ടിയത് ചിക്കനും ചോറുമാണ്.
ചിക്കൻ ചോറ്,
ചിക്കനും റൈസും. യാ, അതിൻ്റെ കൂടെ ഒരു സാലഡ് ഉണ്ട്, പിന്നെ ഒരു ബണ്ണുണ്ട്, അതിൻ്റെ കൂടെ ഒരു ബട്ടർ ഉണ്ട്,
പിന്നെ ഒരു ചോക്ലേറ്റ്,
പിന്നെ ഒരു ചോക്ലേറ്റിന്റെ എന്തോ ഒരു സാധനമുണ്ട്. അതെന്തായിരുന്നു വെച്ചാ
ഇത് ചോക്കോ ലാവ കേക്ക്.
കേക്ക് പോലെ അല്ലേ? പിന്നെ ഒരു ചീസ് എന്താണ്ടുണ്ട്.
ഇനി ഒരാൾ ഇവിടെ നല്ല ഉറക്കാണ്.
പിന്നെ അവറാച്ചൻ നല്ല ഉറക്കാണ്. ചായ എടുത്തു വെച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ബാസിനായിട്ടൊന്നും കിട്ടിയില്ല അല്ലേ ചായ?
നമ്മളങ്ങനെ ലണ്ടനിൽ ഇറങ്ങി ബാഗേജും ഇമിഗ്രേഷനൊക്കെ ആയിട്ട് പോവാ. ഇവിടെ ഒരാൾ ഫുള്ള് ഉറക്കാ. വൺ ഫ്ലൈറ്റിലും ഉറക്കാണ്, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉറക്കാണ്. നമുക്ക് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ബാഗേജൊക്കെ എടുത്തിട്ട് കാണാം ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ബാഗേജൊക്കെ കളക്ട് ചെയ്ത് പോവുകയാണ്. ഒരാൾ വൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. ഇമിഗ്രേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
പെട്ടെന്നായിരുന്നു അല്ലേ?
പെട്ടെന്ന് നടന്നു, ഒന്നും ചോദിച്ചുമില്ല, പെട്ടെന്ന് കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരാളിവിടെ നിൽക്കുന്നുണ്ട്.
അവരൊക്കെ എങ്ങോട്ടാ പോകുന്നത് എന്താ?
അപ്പോൾ നമ്മൾ പുള്ളീനെ കാത്ത് പോവാല്ലേ. Come on. ഓ guys, നമ്മളങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ലിജിൻ വന്നിരിക്കുകയാണ്. ലിജിൻ്റെ വണ്ടിയിലെ എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. നമ്മുടെ നാട്ടിലെ നമ്മുടെ നമ്മുടെ ഗ്യാങ്ങിലെ മെയിൻ ആളാണ് നമ്മുടെ ലിജിൻ. നമ്മുടെ ചെറുപ്പം പോലുള്ള ഒരാളാണ്.
ഈ സീറ്റ് കുറച്ച് മുന്നോട്ടിട്.
ഇപ്പൊ ഇടാട്ടോ. എന്നാ പോയില്ല ലിജിനെ നമുക്ക്.
പോവാം.
സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ യു കെയുടെ തെരുവ് വീതികളിലൂടെ പോവുകയാണ്. ഇന്നൊരു ഫോഗി ക്ലൈമറ്റാ, പക്ഷെ അടിപൊളിയാണ്.
വ്യത്യാസമാണ്.
ആ നമ്മുടെ ഇന്ത്യയിൽ ഓടിക്കുന്ന അതേ സൈഡിൽ തന്നെ, റൈറ്റ് സൈഡിൽ തന്നെ. അവിടെ ചെന്നിട്ട് വേണം ലൈസൻസ് ഒക്കെ ഒന്ന്, ലൈസൻസ് അല്ല ഇൻഷുറൻസ് സെറ്റാക്കി വണ്ടി എടുത്ത് ഇറങ്ങണം അവിടെ.
നമ്മുടെ നാട്ടിലെ പോലെ ഇതാണ്.
അപ്പോൾ കാര്യങ്ങൾ പറ.
അപ്പോൾ ലിജിനെ thank you so much.
No worries.
ഞാൻ വിളിക്കാട്ടോ നാളെ.
ആയിക്കോട്ടെ.
ഓക്കെ എന്നാ വിട്ടോ, ഞാൻ അവളോടും കൊച്ചുകൂടെ അന്വേഷണം പറയണേ.
അപ്പൊ വിളിക്ക്.
ഓക്കെ എന്നാ.
തീർച്ചയായും.
ഓ ഗൈസ്, ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് ലൂട്ടൺ എന്ന് പറഞ്ഞൊരു ടൗണിലാണ്. ലൂട്ടണിൽ നമ്മൾ നാളത്തെ കഴിഞ്ഞ് നമുക്ക് ഫ്ലൈറ്റ് വേറൊരു സ്ഥലത്തേട്ടാണ്, യു കെയുടെ വേറൊരു അറ്റത്തേട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നും നാളെ ഫുള്ള് ലണ്ടൻ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ലിജിൻ ഉണ്ടായിരുന്നു. ലിജിൻ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് ലിജിൻ ഇവിടെ കൊണ്ടുവിട്ടു. ലിജിൻ വീട്ടിൽ നിൽക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ കൊച്ചു എല്ലാം കൂടെ ആയതുകൊണ്ടാണ്, അവനും ഒരു ബേബി ഉണ്ട്, എല്ലാം കൂടെ കുഴഞ്ഞു മറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിള്ളേരുള്ളവർക്കല്ലേ അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ. പിന്നെ നമ്മൾ പല ടൈമിങ്ങിലൊക്കെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ലിജിനുള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. അപ്പോൾ നമ്മളിവിടെ ഒരു ഹോട്ടൽ എടുത്തിട്ടുണ്ട് രണ്ട് ദിവസത്തേക്ക് നിൽക്കാനായിട്ട്. അപ്പോൾ ചെക്കനൊക്കെ ആകെ ജെറ്റിലാഗ് അടിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ചെക്കനെ ഉറങ്ങിക്കൊണ്ട് ലിൻഡ അവിടെ കിടക്കുന്നു. ചെക്കൻ ചെറുതായിട്ട് ഉറങ്ങി. അപ്പോൾ ഞങ്ങളങ്ങനെ യു കെയിലെത്തി. ഇന്നും നാളെ നമ്മൾ എന്താണ് ഇന്നും നാളെ നമ്മൾ ലണ്ടൻ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
അടിച്ചു പൊളിക്കാൻ പോവാ.
ഇന്നിപ്പോൾ നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ ഇറങ്ങും.
യാ യാ
ഇന്ന് നൈറ്റ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ലിൻഡയൊക്കെ ആകെ വയ്യാണ്ടായിട്ട് അടി, കാരണം ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണല്ലോ.
അടിഞ്ഞു അടിഞ്ഞു.
ഇപ്പോൾ സമയം രണ്ടരയായി. പിന്നെ ഫ്ലൈറ്റിലാണെങ്കിൽ ഞങ്ങൾക്ക് അധികം ഒന്നും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇത്ര പറഞ്ഞാൽ നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കും. നമ്മളപ്പോൾ ലണ്ടനിൽ നിന്ന് നേരെ ലണ്ടൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ലണ്ടനിലെ ലൂട്ടണിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ തന്നെ ലണ്ടനിലോട്ട് ഇറങ്ങും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിലൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും.
അവസാനിപ്പിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കുക.
അപ്പോൾ നമ്മൾ യു കെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. എല്ലാവരും കൂടെ ഉണ്ടാവുക.
യെസ്,
വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ.
ബൈ.
പറഞ്ഞ പോലെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മുടെ റൂമിൻ്റെ ഒരു ടൂർ ഇട്ടോ, അതിപ്പോൾ കാണിച്ചു തരാം.
എന്താ? ആ.
നമ്മുടെ ഹോട്ടൽ വന്നിട്ട് ഇതാണ്, പ്രീമിയർ ഇൻ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അത്യാവശ്യം ബഡ്ജറ്റഡായിട്ടാട്ടോ നമ്മൾ എന്താ പറയുക റൂം എടുത്തത്. കാരണം എന്താ വെച്ചാൽ എന്തായാലും ട്രാവൽ ചെയ്യല്ലേ, അപ്പോൾ നമ്മൾ കുറേ ലക്ഷറി ആക്കിയിട്ടൊന്നും വലിയ കാര്യമില്ല. ഇതാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. വാഷ്റൂമൊക്കെ നല്ല അടിപൊളി വാഷ്റൂമാണ്. ഇവിടെ നമുക്ക് കുളിക്കാനുള്ള ഏരിയ, നമ്മുടെ ടോയ്ലറ്റ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അടിപൊളിയാണ്. പിന്നെ ഇവിടെ നമുക്ക് ഷെൽഫ്, കോട്ടൊക്കെ വയ്ക്കാനുള്ള, പിന്നെ ഒരു മിററും സംഭവങ്ങളൊക്കെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി ഒരു ബെഡുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സെറ്റപ്പ് വരുന്നുണ്ട്. ടി വി കാര്യങ്ങൾ, ഫ്രിഡ്ജൊക്കെ ഇവിടെ വരുന്നുണ്ട്. കെറ്റിലും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നല്ല ഒരു വ്യൂവും വരുന്നുണ്ട്. ഇത് നമ്മുടെ ടൗണിലായിട്ടുള്ള ഒരു കാമാൻ ഗോ ടൗണാണ്.